കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവനിൽ വെച്ച് കർഷക ദിനാചരണം നടത്തി. തെരഞ്ഞെടുത്ത കർഷകരെ ആദരിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്ന് കർഷക ദിനം, ചിങ്ങം ഒന്ന് കൊല്ലവർഷ ആരംഭം കൂടിയാണ്. വിളകളുടെ ഉത്സവം എന്നും കൂടി ഈ ദിനത്തെ കേരളത്തിൽ പറയുന്നുണ്ട്. പൊന്നിൻ ചിങ്ങം എത്തിയതോടെ പഞ്ഞകാലം മാറി സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പൊന്നോണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കേരളക്കരയാകെ. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ കൃഷിഭവനിൽ വെച്ച് നടത്തപ്പെട്ടത്. വണ്ടിപ്പെരിയാർ saint Joseph English medium school കുട്ടികളുടെ ബാൻഡ് മേളത്തോടുകൂടിയാണ് ദിനാചരണ ചടങ്ങുകൾക്കെത്തിയ വിശിഷ്ട അതിഥികളെ സ്വീകരിച്ചത്. തുടർന്ന് കൃഷിഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ അധ്യക്ഷനായിരുന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പഞ്ചായത്ത് തല ചിങ്ങമൊന്ന് കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളം നമ്മൾ ഈ ദിനം ആചരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ ഈ പരിപാടികൾ നടത്തുകയാണ്. കർഷകർ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി വെല്ലുവിളികളെ കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല.
യോഗത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം S V Rajendran, Azhutha block panchayat vice president R Selvathai, block panchayat അംഗം പി എം നൌഷാദ്, കൃഷി ഓഫീസർ ടിന്റുമോൾ ജോസഫ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന കർഷകയെ ആദരിക്കുകയും ചെയ്തു. ഇതോടൊപ്പം പഞ്ചായത്തിൽ നിന്നും വിവിധ വിഭാഗങ്ങളിലായി തെരഞ്ഞെടുത്ത കുട്ടി കർഷകർ ഉൾപ്പെടെയുള്ള കർഷകരെ ആദരിക്കുകയും മൊമന്റോ നൽകുകയും ക്യാഷ് അവാർഡും ഒപ്പം വളം വിതരണം ചെയ്യുകയും ചെയ്തു. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ കർഷകരാണ് പരിപാടിയിൽ പങ്കാളികളായത്. വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ സ്റ്റേറ്റ് വെജിറ്റബിൾ ഫാമിന്റെ ആഭിമുഖ്യത്തിൽ ഫാം ദിനാചരണം സംഘടിപ്പിച്ചു. ഫാം സൂപ്രണ്ട് ബിനു യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് തൊഴിലാളികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു. ഫാം ജീവനക്കാരും തൊഴിലാളികളും അടക്കം നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.